ചീരാൽ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ടിംഗ് മെഷീൻ സംവിധാനത്തോടെ സ്‌ക്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തി. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ എല്ലാ നടപടിക്രമങ്ങളും വിദ്യാർത്ഥികൾക്ക്പരിചയപ്പെടുത്തുന്നതിനായിരുന്നു തിരഞ്ഞെടുപ്പ്.
തിരഞ്ഞെടുപ്പ് rehearsal, mock poll, receiving centre, collection centre തുടങ്ങി തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ എല്ലാ നടപടികളും ഉൾപ്പെടുത്തിയാണ് ചീരാൽ മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നടത്തിയത്. ജനാധിപത്യത്തിൽ ഇലക്ഷന്റെ പൂർണ്ണ മാതൃക സൃഷ്ടിച്ച തിരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായിരുന്നു.
ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി school ചീരാലിലെ ഈ വർഷത്തെ സ്‌ക്കൂൾ പാർലമെന്റ് ഇലക്ഷൻ സമ്മതി സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി ഇന്ന് വളരെ വിജയകരമായി നടത്താൻ വേണ്ടി സാധിച്ചു. സാധാരണ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചിട്ടകളും പാലിച്ചുകൊണ്ട് മോക്ക് പോൾ നടത്തിയാണ് ഞങ്ങൾ ഇലക്ഷൻ നടത്തിയത്. കുട്ടികളെ സംബന്ധിച്ച് വലിയ അനുഭവമായിരുന്നു. കുട്ടികളുടെ പേരും ചിഹ്നങ്ങളും സോഫ്റ്റ്വെയറിൽ നേരത്തെ രേഖപ്പെടുത്തുകയും അവർക്ക് വളരെ ഈസി ആയിട്ട് അവരുടെ സംവിധാനം വിനിയോഗിക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്.
സമ്മതി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മത്സരാർത്ഥികളുടെ പേരും ചിഹ്നങ്ങളും ഉൾപ്പെടുത്തി വോട്ടിംഗ് സംവിധാനം കുറ്റമറ്റതായി നടത്തുന്ന രീതികളെ ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ചീരാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. WAYANADVISION, ചീരാൽ.